വെള്ളാപ്പള്ളിക്കെതിരെ മുസ്ലിം ലീഗ് നേതാവ് KM Shaji. Vellappally Ezhava സമുദായത്തിന് വേണ്ടി എന്തു ചെയ്തു? കോളേജ് ലഭിക്കാൻ യൂണിവേഴ്സിറ്റിയിൽ ആദ്യം അപേക്ഷ നൽകണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വെള്ളാപ്പള്ളി സംഘത്തിന്റെ പേരിൽ ഒരു അപേക്ഷയും ലഭിച്ചിട്ടില്ല. കള്ള് കച്ചവടം മാത്രം അറിയുന്ന വെള്ളാപ്പള്ളിക്ക് ഇത് അറിയില്ലെന്നും ഷാജി പറഞ്ഞു.
നിന്ന് പുകഴ്ത്താതെ പണിക്ക് പോടാ പന്നി. ഇന്ന് ചന്ത ദിവസമാണ്, മറക്കണ്ട.
വെള്ളാപ്പള്ളി തനിച്ചല്ല, പിറകിൽ രാജീവ് ചന്ദ്രശേഖറുണ്ട്, കൂടെ പിണറായി വിജയനുണ്ട്, സജി ചെറിയാനെ പോലെ വൃത്തികെട്ട മന്ത്രിമാരുണ്ട്.
എങ്ങനെ?
കൂടെ പിണറായി വിജയനുണ്ട്, സജി ചെറിയാനെ പോലെ വൃത്തികെട്ട മന്ത്രിമാരുണ്ട്. ഈ നാട്ടിലെ ഈഴവ സമുദായത്തിനെ പറ്റി നിങ്ങൾ എന്താ ചെയ്തത്? അയാൾ പറഞ്ഞൊരു പൊട്ടത്തരം നിങ്ങൾക്കറിയുമോ? എന്താ പറഞ്ഞറിയോ? മലപ്പുറത്ത് കോളേജ് അനുവദിച്ചില്ല ലീഗ് മുസ്ലിങ്ങൾ. എന്റെ വെള്ളാപ്പള്ളി, ഒരു സ്ഥാപനത്തിന്, ഒരു സംഘടനക്ക് കോളേജ് കിട്ടണമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ വെള്ള പേപ്പറിൽ ഒരു പരാതി, ഒരു അപേക്ഷ കൊടുക്കണം.
ഇത് നിനക്ക് എവിടെ കിട്ടി?
അതൊക്കെ ഉണ്ട്.
ഇത് വെള്ളാപ്പള്ളിക്ക് അറിയോ? വെള്ളാപ്പള്ളി കള്ളു കച്ചവടമല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ?
അതറിയെങ്കിൽ ഞാനെന്നെ രക്ഷപ്പെട്ടനെ.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?